Respect headmaster, teachers, parents and my dear friends. First
എത്ര മനോഹര നാട്.
സദസ്സിന് വന്ദനം. ഞാൻ യുംന, 5B. ആദ്യമായി എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ.
സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യം 78-ാമത് സ്വാതന്ത്ര്യദിന പരിപാടികൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വേളയിൽ സ്വാതന്ത്ര്യ പരിപാടികൾ ആഘോഷിക്കുന്നതിന് വേണ്ടി ഞാൻ പഠിച്ചു വളർന്ന പൂളമംഗലം AMUP സ്കൂളിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. വയനാട് ദുരന്തത്തിൽ നിന്നും നമ്മൾ ഇപ്പോഴും മോചിതരായിട്ടില്ല. മലയാളിയെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും വളരെ ദുഃഖിതരാണ്. ആയതുകൊണ്ട് തന്നെ ഈ വർഷത്തെ ആഘോഷ പരിപാടികളെല്ലാം വളരെ ചുരുക്കിയാണ് പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. പൂളമംഗലം AMUP സ്കൂളിൽ നടക്കുന്ന ഈ സ്വാതന്ത്ര്യദിന പരിപാടിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। सदा शक्ति सरसाने वाला, सदा शक्ति सरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को हर्षाने वाला, मातृभूमि का तन मन सारा। झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा।
ഹലോ.
जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
ബഹുമാനപ്പെട്ട PTA president, headmaster, PTA മെമ്പർമാർ, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികൾ, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകന്മാർ, ഞാൻ ആദ്യമായി നിങ്ങൾക്ക് 78-ാം സ്വാതന്ത്ര്യത്തിലെ എല്ലാവിധത്തിലുള്ള സ്വാതന്ത്ര്യാശംസകൾ നേരുകയാണ്. ഈ സന്ദർഭത്തിൽ എനിക്കെന്റെ കുട്ടികളോട് പറയാനുള്ളത്, നമുക്ക് കിട്ടിയിരിക്കുന്ന സ്വാതന്ത്ര്യം മറ്റൊരു രാഷ്ട്രത്തിനും കിട്ടിയിട്ടില്ല. മറ്റൊരു രാഷ്ട്രത്തിനും കിട്ടാത്ത സ്വാതന്ത്ര്യമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്വാതന്ത്ര്യം വളരെ പവിത്രമാണ്. അതുകൊണ്ട് ഈ സ്വാതന്ത്ര്യത്തെ, മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താതെയുള്ള സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ സ്വാതന്ത്ര്യം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതോടൊപ്പം തന്നെ എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ പരസ്പരം ഐക്യത്തോടും ഒരുമയോടും കൂടി പെരുമാറണം. ബഹുമാനവും ആദരവും നിലനിർത്തണം. രാഷ്ട്രത്തിന്റെയും രാജ്യത്തിന്റെയും നമ്മുടെ വീട്ടിന്റെയും നാട്ടിന്റെയും സമൂഹത്തിന്റെയും നല്ല പൗരന്മാരായി വളരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ആശംസ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ബഹുമാനപ്പെട്ട PTA president.
എത്രയും ബഹുമാനമായ സ്കൂളിന്റെ ഹെഡ് മാസ്റ്റർ, മറ്റ് അധ്യാപകരെ, PTA MTA അംഗങ്ങളെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന വേളയിലാണ് എല്ലാവരും ഉള്ളത്. ഈ ഒരു ദിവസത്തില് ഓഗസ്റ്റ് 15 ഒരു അവധി ദിനം എന്നതൊഴിച്ചാൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് എന്ത് മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ വളർന്നു വരുന്ന ഇനിയും ഒരുപാട് പഠിക്കേണ്ട ഒരു തലമുറയായിട്ടുള്ള നിങ്ങൾ സ്വാതന്ത്ര്യ ദിനം എന്നതും ഈ ദിവസത്തിൽ നമ്മൾ ആഘോഷിക്കുന്ന, ആസ്വദിക്കുന്ന ഈ സ്വാതന്ത്ര്യം നമ്മൾക്ക് നേടിത്തന്നിട്ടുള്ള ഒരുപാട് മഹാന്മാരുണ്ട്. അവരുടെ ജീവിതവും ജീവനും സ്വത്തും എല്ലാം ഇതിനു വേണ്ടി മാറ്റിവെച്ച് നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്നിട്ടുള്ള ഒരുപാട് മഹാന്മാരുണ്ട്. അവരുടെ ജീവിതവും ജീവിത ചരിത്രവും അതിലൂടെ ഇന്ത്യയുടെ ചരിത്രവും നിങ്ങൾ മനസ്സിലാക്കണം. സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു സ്വാതന്ത്ര്യ ദിനവും ആഘോഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമ്മൾ ജനാധിപത്യ വിശ്വാസികളാണ്, ജനാധിപത്യത്തിന്റെ കാവൽക്കാരാണ് നമ്മൾ. ആ ഓർമ്മകളൊക്കെ എല്ലാവർക്കും ഉണ്ടാവുക. നമ്മൾ ഈ വർഷത്തെ സ്വാതന്ത്ര്യം, നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വയനാട്ടിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ സ്വാതന്ത്ര്യം നാം ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ വളരെ ശുഷ്കമായ രീതിയിലാണ് പലയിടത്തും ആചരിക്കുന്നത്. പതാക ഉയർത്തുന്നു, ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയിട്ടാണ്. അപ്പം നമ്മൾ വയനാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇതുപോലെ ദുരന്തം അനുഭവിക്കുന്ന ജനങ്ങളുടെ കണ്ണീരൊപ്പിക്കൊടുക്കേണ്ടത് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലക്ക് നമ്മുടെ കടമയാണ്. അപ്പം ആ ഒരു ഓർമ്മ കൂടി നിങ്ങൾക്കുണ്ടാവുക. ഇത്തരത്തിൽ സങ്കടം അനുഭവിക്കുന്ന ആളുകളെ നമ്മൾ അവരോടൊപ്പം നിൽക്കുക, അവരെ സഹായിക്കുക. ഈ ഒരു മനോഭാവം കൂടി നിങ്ങൾ വളർത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്ന് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമുക്ക് നാടി നേടിത്തന്ന ഭാരതം, മാധുരിച്ച ഭാരതം നമ്മെ വളർത്തിടുന്ന അമ്മയാണു ഭാരതം. അലമലകൾക്കപ്പുറം അലകടലുകൾക്കപ്പുറം ഭാരതാംബ തൻ പതാക ഭംഗിയോടെ പാറണം. നന്മയുള്ള ഭാരതം, നാം ജനിച്ച ഭാരതം, നാം ഉയരട്ടെ, ഉയരട്ടെ, സ്വാതന്ത്ര്യക്കൊടി ഉയരട്ടെ. ഭാരത മക്കൾ ഞങ്ങൾക്കെന്നഭിമാനത്തിൻ ദിനമല്ലോ, അഭിമാനത്തിൻ ദിനമല്ലോ. പാറട്ടങ്ങനെ പാറട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ. ഭാരത മക്കൾ ഞങ്ങൾക്ക് അഭിമാനത്തിൻ ദിനമല്ലോ. അഭിമാനം മണ്ണെനിക്ക് സ്വർഗരാജ്യം, ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം. ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. പോരാ പോരാ നാളിൻ നാളിൻ ദൂരെ ദൂരമുയരട്ടെ ഭാരതമാദേവിയുടെ തൃപ്പതാകകൾ. പോരാ പോരാ നാളിൻ നാളിൻ ദൂരെ ദൂരമുയരട്ടെ ഭാരതമാദേവിയുടെ തൃപ്പതാകകൾ. ആകാശപ്പൊയ്കയിൽ മൂന്നു ബാഹുമറയിളകട്ടെ, ലോകമെന്നോകെ മാറ്റം കാട്ടട്ടെ. നമ്മുടെ ഭാരത നാട് എത്ര മനോഹര നാട്. ഗംഗാ യമുന ഗോദാവരികൾ ഗാനമുതിർക്കും നാട്. ജനഗണമനയുടെ നാട്, ജനകോടികളുടെ നാട്. പല ഭാഷക്കാർ പല വേഷക്കാർ ഒത്തൊരുമിക്കും നാട്. ഗാന്ധി പിറന്നൊരു നാട്, ശാന്തിയരുന്നൊരു നാട്. മൂവർണ്ണക്കൊടി പാറി നടക്കും സമത്ര സുന്ദര നാട്. يوم الاستقلال يحين الهنديون يعيد الاستقلال يوم الاستقلال قد جاء الاستقلال، نحن الهنديون نعيد الاستقلال. مرحبا بكل فرح يوم جمال، سبحان الجلال. مرحبا بكل فرح يوم جمال، سبحان الجلال. ونلنا أمان لنراه المثال. يوم الاستقلال قد جاء الاستقلال، نحن الهنديون نعيد الاستقلال. أمام مهاتما غاندي قلب لطفة، جاهد الهنديون بكل شدة.
മാന്യ സദസ്സിന് വന്ദനം. ഞാൻ യുംന, 5B. ആദ്യമായി എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. 78-ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ സ്വാതന്ത്ര്യ ദിനത്തെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാൻ അവസരം തന്ന അധ്യാപകരോട് എന്റെ നന്ദി അറിയിക്കുന്നു. ആഗസ്റ്റ് 15 ഓരോ ഇന്ത്യക്കാരനും സന്തോഷവും അഭിമാനവും നിറയുന്ന ദിനമാണ്. 1947 ആഗസ്റ്റ് 15-നാണ് 200 വർഷത്തോളം നീണ്ട ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യ സ്വതന്ത്രമായത്. ഈ ദിനം ത്രിവർണ പതാക ഉയർത്തിയും ദേശീയഗാനം ആലപിച്ചും സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുത്തും വലിയ ഉത്സാഹത്തോടെ കൂടിയാണ് രാജ്യം ആഘോഷിക്കുന്നത്.
Respect headmaster, teachers, parents and my dear friends. First of all, I wish you all a very happy Independence Day. Today is 15th August and we are celebrating 78th Independence Day. In 1947, India became independent from the British rule. Our great freedom fighters devoted their whole life of our country. We shall be grateful to our freedom fighters. I am proud to be an Indian and I love my country. Very once again wish you all a happy Independence Day. Jai Hind.
ഭാരതം, നാം ജനിച്ച ഭാരതം, നമ്മെ വളർത്തിടുന്ന അമ്മയാണ് ഭാരതം.
അലമലകൾക്കപ്പുറം അലകടലുകൾക്കപ്പുറം ഭാരതാംബ തൻ പതാക ഭംഗിയോടെ പാറണം. നന്മയുള്ള ഭാരതം, നാം ജനിച്ച ഭാരതം, നമ്മെ വളർത്തിടുന്ന അമ്മയാണു ഭാരതം.
പാരിൽ മികച്ച നാട് ഭാരതമെന്ന നാട്, ഞങ്ങൾ അതിന്റെ പേര് കാത്തിടും ധീര.
ഏടാ.
നാട്ടിൽ സുഖസമൃദ്ധികൾ വിളയും ഭാവിയൊരുക്കിടും ധീര്. പാരിൽ മികച്ച നാട് ഭാരതമെന്ന നാട്, ഞങ്ങൾ അതിന്റെ പേര് കാത്തിടും ധീരർ.
ഏടാ.
നാട്ടിൽ സുഖസമൃദ്ധികൾ വിളയും ഭാവിയൊരുക്കിടും ധീര്.
സുജലാ സുബലാ മലയജ ശീതളാ
ഏടാ.
സസ്യശ്യാമളാം മാതരം വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി, ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി, ഫുല്ലകുസുമിത ദ്രുമദള ശോഭിനി, ഫുല്ലകുസുമിത ദ്രുമദള ശോഭിനി, സുഹാസിനി.
സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് LP UP വിഭാഗത്തിൽ നടന്ന ക്വിസ് മത്സരത്തിൻ്റെ വിജയികൾക്കുള്ള സമ്മാന വിതരണമാണ് വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തിരി.
UP വിഭാഗം VR Suresh.
ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കട്ടോ.
രണ്ടാം സ്ഥാനം രണ്ടുപേരാണ്. ഒന്ന് നിസ്ല. Thank you. എന്തായാലും വളരെ വ്യത്യസ്തമായ പരിപാടികൾ കുട്ടികളോട് അവതരിപ്പിച്ചു. അതിൽ പങ്കെടുത്ത കുട്ടികളെയും അതിനെ തയ്യാറാക്കിയ എന്റെ പ്രിയ അധ്യാപകരെയും പ്രിയ രക്ഷിതാക്കളെയും അഭിനന്ദിക്കുകയാണ്. പരിപാടിക്ക് നന്ദി പറയാനായിട്ട് പ്രകാശ് മാഷെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, സഹാധ്യാപകരെ, PTA അംഗങ്ങളെ, നമ്മുടെ രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യ ദിനം നമ്മൾ വളരെ സമുചിതമായിട്ട് നമ്മുടെ സ്കൂളിൽ ആചരിക്കുകയാണ്. അപ്പൊ അതിന് സമാപനം എന്ന നിലയിൽ എല്ലാ കുട്ടികളും, സ്കൂളിൽ വന്നിട്ടുള്ള എല്ലാ കുട്ടികളും രക്ഷിതാക്കളും എല്ലാം ചേർന്നുകൊണ്ട് നമുക്ക് ഇന്ന് പങ്കെടുത്ത എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു ഫോട്ടോ എടുക്കണം. എല്ലാ കുട്ടികളും കൊണ്ടുവന്നിട്ടുള്ള പതാകകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവരും പതാകയ്ക്ക് ചുറ്റും അണിനിരക്കണം. രക്ഷിതാക്കളും വേണം, അധ്യാപകരും രക്ഷിതാക്കളും ഇന്ന് വന്ന എല്ലാവരും തന്നെ പതാകയ്ക്ക് ചുറ്റും നിന്നുകൊണ്ട് ഒന്ന് നമുക്ക് പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമാണ് നമ്മുടെ പതാക, അതെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വന്ന എല്ലാവരും.
ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കുട്ടികളുടെ പരിപാടി വീഡിയോയുടെ ദൈർഘ്യം കാരണം പൂർണ്ണമായി ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.